Rahul Mamkootathil എംഎൽഎയുടെ പുതിയ ഓഡിയോ ക്ലിപ്പാണിപ്പോൾ പുറത്തുവരുന്നത്. ലൈംഗിക പീഡനാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ പുതിയ ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഗർഭധാരണത്തിന് പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് പെൺകുട്ടി ഓഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് കുഞ്ഞു വേണമെന്നും നീ ഗർഭിണിയാകണമെന്നും രാഹുൽ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും പെൺകുട്ടിയും തമ്മിലുള്ള ശബ്ദരേഖയാണ് ഒരു ചാനൽ പുറത്തുവിട്ടത്. ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് ആവശ്യപ്പെടുന്നു. എല്ലാം നിങ്ങളുടെ പ്ലാനായിട്ടും ഇപ്പോൾ മാറുന്നത് എന്തിനാണെന്ന് പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾ പറയുന്ന പെൺകുട്ടി എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുമുണ്ട്. ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയാവുന്ന ഡോക്ടറാണ്. അവിടേക്ക് പോകാൻ പേടിയാണ്, എനിക്ക് ഛർദി അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക്കായിട്ട് സംസാരിക്കൂ. ഈ ഡ്രാമ കാണിക്കുന്നവരെ ഇഷ്ടമേയല്ല എന്നും രാഹുൽ പറയുന്നുണ്ട്. എന്തു ഡ്രാമയെന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. നിന്റെ ഈ വർത്തമാനം നിർത്താൻ അസഭ്യം കലർന്ന മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പറയുന്നത്. എനിക്കിത് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് പെൺകുട്ടി കരയുന്നുണ്ട്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി സംസാരിച്ചപ്പോൾ ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുകയല്ലല്ലോ, എനിക്കൊരല്പം സമയം താ എന്നും പറഞ്ഞു. 3 ദിവസമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ചോദിച്ചപ്പോൾ മാത്രം നിനക്ക് ചൂട് വന്നത് എന്തിനാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നും പറയുമ്പോൾ ഒന്നാം മാസം എന്താണ് ഉണ്ടാകുക എന്ന് നമുക്കെല്ലാം അറിയാമല്ലോ എന്ന് രാഹുൽ മറുപടിയും നൽകി. നിങ്ങൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ടാകും, എനിക്കെൻ്റെ കാര്യമേ അറിയൂ എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ കണ്ടില്ലെന്ന് KPCC president Sunny Joseph പറയുന്നുണ്ട്. പരിശോധിച്ച ശേഷം പറയാമെന്നും സണ്ണി ജോസഫ് കൊച്ചിയിൽ പറഞ്ഞു. Rahul Mamkootathil MLA Palakkad പ്രചരണത്തിനിറങ്ങിയാൽ വീട്ടമ്മമാർ കുറ്റിച്ചൂലുകൊണ്ടായിരിക്കും സ്വീകരിക്കുക എന്ന് CPM നേതാവ് MV Jayarajan. പീഡനത്തിന് പുതിയ രീതിയും വഴിയും കണ്ടെത്തിയ നേതാവാണ് രാഹുൽ. കാഞ്ഞിരക്കുരുവിൽ നിന്നും മധുരം പ്രതീക്ഷിക്കേണ്ടതില്ല. രാഹുലിനെ ഇറക്കിയാൽ UDFിന് കയ്യിലുള്ള സീറ്റും കൂടി നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാകും. രാഹുലിനെ പാലക്കാട് തടയുമെന്ന് CPM നേതൃത്വം പറയുന്നത് കായികമായി നേരിടുക എന്ന അർത്ഥത്തിലല്ലെന്നും ജയരാജൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. അതേസമയം തനിക്കെതിരായി പുറത്തുവന്ന ശബ്ദരേഖയിൽ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നത്. കഴിഞ്ഞ 3 മാസമായി ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും പുതുതായിട്ട് ഒന്നും പുറത്തുവന്ന സന്ദേശത്തിൽ ഇല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അന്വേഷണം നടക്കട്ടെ, ഏത് അന്വേഷണവുമായി സഹകരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതിൽ എന്തിരിക്കുന്നു എന്നായിരുന്നു പുറത്തുവന്ന ശബ്ദ സന്ദേശം സംബന്ധിച്ച ചോദ്യത്തോട് രാഹുലിന്റെ ചോദ്യം. സമയമാകുമ്പോൾ താൻ തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കുമെന്നും രാഹുൽ പറഞ്ഞു. പുറത്തുവന്ന ശബ്ദ സന്ദേശം നിഷേധിക്കാനോ അതിൽ വ്യക്തത വരുത്താനോ ഉള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. പല ചോദ്യങ്ങൾക്കും രാഹുൽ മറുപടിയും പറഞ്ഞില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.